ഒരുപാട് പേർക്കില്ലെങ്കിലും കുറച്ച് പേർക്കെങ്കിലും ഉള്ളൊരു സംശയമാണ് കേട്ടോ, കുഞ്ഞിനെയും ചാനലും അതുപോലെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും എങ്ങനെയാണ് ഞാൻ ഡീൽ ചെയ്യുന്നതെന്നുള്ളത്. ഇതിനിടയിൽ മോൻ്റെ കാര്യങ്ങൾ മിസ്സായി പോകുന്നുണ്ടോ, വീട്ടുകാര്യങ്ങൾ മിസ്സായി പോകുന്നുണ്ടോ, എൻ്റെ ആരോഗ്യങ്ങൾ മിസ്സായി പോകുന്നുണ്ടോ എന്നൊക്കെ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു ഒരു മുക്കാൽ ഭാഗം ഡേ ഇൻ my life എന്ന് പറയാം. പക്ഷേ മെയിനായിട്ട് ഞാൻ കുക്കിങ്ങും അതുപോലെ മോന് വേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുമാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഞാൻ ബാക്കിയുള്ള ക്ലീനിങ് കാര്യങ്ങളെല്ലാം ഞാൻ ഓരോ വീഡിയോയിൽ കാണിക്കുന്നുണ്ടല്ലോ. പിന്നെ അത് തന്നെ എല്ലാ വീഡിയോയിലും ആഡ് ചെയ്തിട്ട് നമ്മൾ മണിക്കൂറുകളോളം വീഡിയോ നീട്ടിയത് കൊണ്ട് കാര്യമില്ലല്ലോ. ഇന്ന് എൻ്റെ ഒരു ഷൂട്ടിംഗ് ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഇങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഷൂട്ട് ചെയ്യാറുള്ളത്. ഈ ഒരു ട്രൈപോഡ് ഓർമ്മയുണ്ടോ? ഞാൻ ഒത്തിരി ആഗ്രഹിച്ച് എൻ്റെ അധ്വാനത്തിൽ ഞാൻ വാങ്ങിച്ചിട്ടുള്ള ട്രൈപോഡാണ് കേട്ടോ. അതിൽ ഒരു ഫോണിൽ ഇപ്പം ഞാൻ നമ്മളുടെ നോർമൽ വീഡിയോ ഷൂട്ട് ചെയ്യാണ്. അടുത്തത് ഒരു ക്രാബ് ബിരിയാണിയുടെ വീഡിയോ ഷൂട്ട് ചെയ്യണമായിരുന്നു. അതുകൊണ്ട് ഈ രീതിയിലാണ് ഞാൻ ഷൂട്ട് ചെയ്യാറുള്ളത് കേട്ടോ. ഇതിനിടയിൽ രാവിലത്തെ മോന് കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ കൊടുത്ത് അവന് വയറൊക്കെ നിറച്ചിട്ട് ഉടനെ തന്നെ അടുത്ത ജോലിയിലേക്ക് കടക്കായിരുന്നു കേട്ടോ. അപ്പോഴേക്കും അവൻ അത്യാവശ്യം ആക്റ്റീവായിരിക്കും. ഇതിനിടയിൽ ബിരിയാണിക്ക് വേണ്ടുന്നതായതുകൊണ്ട് ഞാൻ ബിരിയാണി റൈസ് തന്നെയാണ്. പിന്നെ ബിരിയാണി ഞങ്ങൾക്ക് വേണ്ടി മാത്രം ആ വീഡിയോ വീഡിയോയുടെ പേർപ്പസിന് വേണ്ടിയിട്ടുള്ള മാത്രം രീതിയിലാണ് ഉണ്ടാക്കിയത്. കാരണം മോൻ കഴിക്കില്ല, മോന് കൊടുക്കാറില്ല ക്രാബ്. അതുകൊണ്ട് അവന് വേറെ തന്നെ ഞാൻ ഫുഡ് പ്രിപ്പയർ ചെയ്യുകയാണ് ചെയ്തത്. പിന്നെ ഗീ റൈസിൻ്റെ അരിയാവുമ്പോൾ അവന് ഭയങ്കര, അതായത് ഗീ റൈസിൻ്റെ അരി എന്ന് പറയുന്നത് ആ ആ ഒരു ഗീ റൈസ് ആകുമ്പോൾ അവൻ കഴിച്ചോളും, അവന് ഭയങ്കര ഇഷ്ടമാണ്, അത് മാത്രം കഴിച്ചോളും. അപ്പോൾ അവന് സെപ്പറേറ്റ് എനിക്ക് വേറെ ഉണ്ടാക്കണം. അതുപോലെ തന്നെ ബാക്കി ബിരിയാണി ഇപ്പം ഒരു ഒരാളുടെ പോർഷൻ, ഒരാൾ ഒന്നര ആളുടെ പോർഷനിലാണ് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. കൂടുതൽ ഉണ്ടാക്കിയിട്ടില്ല, കാരണം മോനുണ്ടാക്കുകയും വേണം, രണ്ടും കൂടി ആകുമ്പോൾ ഒരു ഇതാവണ്ടെന്ന് വിചാരിച്ചിട്ട് ആ രീതിയിലാണ് കേട്ടോ ചെയ്തത്. പരിയൊക്കെ ഇതാ ഇവന് ജോലിയൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലെ ഞാൻ എടുത്ത് ചെയ്യുകയാണെങ്കിൽ മൂപ്പർക്ക് ഒരു കുഴപ്പമില്ല, മൂപ്പർ ഫുൾ ഹാപ്പി ആയിരിക്കും, ഒരു ചൊറയും ഇല്ലാണ്ട് കയ്യിലിരുന്നോളും കേട്ടോ. പക്ഷേ മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് വെച്ചാൽ നമുക്കത്രയും നേരം എടുത്ത് നിൽക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ബാക്ക് പെയിൻ്റെ ഇഷ്യൂ ഉള്ളതാണ്. എന്നാലും എനിക്ക് എടുക്കാൻ ഇഷ്ടമാണ്, പാവം തോന്നും ഓരോ സമയത്ത്. കാരണം ഇതൊക്കെ കാണാനല്ലേ എൻ്റെ കുഞ്ഞിനെന്ന് വിചാരിക്കുമ്പോൾ സങ്കടവും തോന്നും, വയ്യാണ്ടാവുമ്പോൾ ചിലപ്പോൾ ദേഷ്യം വരും. എല്ലാ അമ്മമാർക്കും ഇത് മനസ്സിലാവുന്നുണ്ടാവും. ഈ ഒരു സമയത്തായിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടും ഉണ്ടാവുക, അതുപോലെ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടും ഉണ്ടാവും. നമുക്ക് ചിലപ്പോൾ നമ്മളുടെ കുഞ്ഞിനോട് ദേഷ്യമൊക്കെ കാണിക്കേണ്ടി വരുമ്പോൾ ചിലപ്പോൾ അത് ആ ഒരു വിത്തിൻ സെക്കൻഡ് നമുക്ക് വീണ്ടും ഒരു സങ്കടമായിരിക്കും, അയ്യോ എൻ്റെ കുഞ്ഞിനെ ഞാൻ വഴക്ക് പറഞ്ഞല്ലോ എന്നുള്ളത്. ഞാൻ വിചാരിക്കാറുണ്ട് നമ്മളെ പേരൻസൊക്കെ നമ്മളെ വളർത്തുമ്പോൾ എത്രമാത്രം സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടാവുമെന്ന്. കാരണം അവരുടെ അടുത്ത് ഇത്രയും സൗകര്യങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ലല്ലോ. പക്ഷെ വേറൊരു വ്യത്യാസമുണ്ട്, വീട്ടിൽ കുറച്ച് ആൾക്കാരുണ്ടായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ കുറച്ചൊക്കെ നമ്മളെക്കാളും കുറച്ചുകൂടെ ബോൾഡാണ് അവരെന്ന് എനിക്ക് തോന്നുന്നു. നമുക്കിങ്ങനെ ഓരോ ചെറിയ കാര്യങ്ങൾ വരുമ്പോഴും എനിക്ക് അവനെ എന്തെങ്കിലും വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുറേ സമയത്തേക്ക് എനിക്ക് ഭയങ്കര സങ്കടമായിരിക്കും. അപ്പോൾ ഞാൻ അമ്മയോടൊക്കെ സംസാരിച്ച് കഴിഞ്ഞാലായിരിക്കും എനിക്കതൊന്ന് ആശ്വാസം കിട്ടുക. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാവും, ഇതൊക്കെ നോർമലാണെന്ന് പറയുമ്പോൾ. എനിക്ക് തോന്നുന്നു ഇങ്ങനെ കഷ്ടപ്പെട്ട് കാ എന്താ പറയുക ആറ്റുനോറ്റ് നമുക്ക് കിട്ടുന്ന ഒരു കുഞ്ഞായതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അത്തരം ഫീലിങ്സ് കുറച്ച് കൂടുതലാണ് എനിക്കെന്ന് തോന്നുന്നു.
പോകെ പോകെ നമുക്കത് ബാലൻസ് ആയിട്ട് വരുമായിരിക്കും. പിന്നെ നമ്മളുടെ കുഞ്ഞിനോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ നമുക്ക് ആ ഒരു സങ്കടം എന്ന് പറയുന്നത്. പിന്നെ സാരമില്ല, ശരിയായിക്കോളും. അപ്പോൾ ഇതാ ഞാനിവിടെ ചോറ് റെഡിയാക്കി. ചോറ് പിന്നെ ഞാൻ ശരിയായ രീതിയിൽ, പിന്നെ ഞാൻ ഒത്തിരി എണ്ണ, അതായത് ഗീ കാര്യങ്ങളൊന്നും എടുത്ത് ഒഴിച്ചിട്ടില്ല കേട്ടോ. ഭയങ്കര ലൈറ്റായ രീതിയിൽ തന്നെയാണ് ഉണ്ടാക്കിയത്. ഇനിയിപ്പോൾ ഈ സമയത്ത് ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു. ശരിക്കും പറഞ്ഞാൽ ഷൂട്ട് ചെയ്യാത്ത ദിവസം എന്ന് പറയുന്നത് നമുക്ക് ഷൂട്ട് ചെയ്യുന്ന ദിവസത്തിനേക്കാളും ഭയങ്കര ലൈറ്റായിട്ടാണ് തോന്നുക. ഈ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു അരമണിക്കൂർ കൊണ്ട് ചെയ്യുന്ന ഒരു ജോലി എന്ന് പറയുന്നത് രണ്ടോ മൂന്നോ മണിക്കൂറൊക്കെ നമുക്ക് വേണ്ടി വരും കേട്ടോ. കാരണം ക്യാമറ അവിടെ വെക്കണം, ഇവിടെ വെക്കണം, ഇങ്ങനെ മാറ്റണം, അങ്ങനെ മാറ്റണം എന്നൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ മാക്സിമം ഞാൻ ഈ മോനുള്ള സമയത്താവുമ്പോൾ എനിക്കങ്ങനെ ഒരുപാട് ആംഗിളിലൊന്നും ക്യാമറ വെച്ച് ചെയ്യാന്നുള്ളത് പലപ്പോഴും പോസിബിളായിട്ടുള്ള കാര്യമല്ല. നമ്മൾ ക്യാമറ ഒരു സ്ഥലത്ത് തന്നെ വെച്ചിട്ട് വീഡിയോസ് ഷൂട്ട് ചെയ്യുമ്പോൾ ഈ കാണുന്ന ആൾക്കാർക്കും ഒരു മടുപ്പുണ്ടാവും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പം എനിക്ക് ചെയ്യാനുള്ളത് ചെയ്യട്ടെ എന്നുള്ളൊരു തരത്തിലേക്ക് അങ്ങ് വിടുകയാണ്. കാരണം നമുക്കറിയാം എന്തൊക്കെയാണ് നമ്മളുടെ വീഡിയോയിലുള്ള ലിമിറ്റേഷൻസ് നമുക്കറിയാം. പക്ഷെ അതും തിരുത്തുക എന്ന് പറയുന്നത് ഞാനൊരു നോർമൽ ലൈഫിൽ ഭയങ്കരമായിട്ട് സ്ട്രെയിൻ എടുക്കുന്നൊരവസ്ഥയായിരിക്കും. ഇത് തന്നെ ആവശ്യത്തിലധികം സ്ട്രെയിൻ ഉണ്ട്. അപ്പോൾ ഇതിലും കൂടുതൽ എടുക്കുക എന്ന് പറയുമ്പോൾ ചിലപ്പോൾ എനിക്ക് താങ്ങാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഞാൻ കുറച്ച് കാലം അങ്ങനെ പോട്ടെ, കുറച്ചുകൂടെ കഴിയുമ്പോൾ മോനെല്ലാം പറഞ്ഞാൽ മനസ്സിലാവുന്ന തരത്തിലേക്കാവുമല്ലോ. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ നന്നായിട്ട് ചെയ്യാം എന്നുള്ള തരത്തിലേക്ക് മൈൻഡിനെ സെറ്റ് ചെയ്തിട്ട് ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്യുന്നു എന്നുള്ളതാണ്. എന്തിനാണ് ഈ ചാനലിലൊക്കെ ഇങ്ങനെ വീഡിയോ ഇട്ട് കഷ്ടപ്പെടുന്നതെന്ന് ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അവരോട് ലൈറ്റായിട്ട് പറയാൻ മനസ്സിലാക്കും എന്നുള്ളൊരു പ്രതീക്ഷയൊന്നും എനിക്കില്ല കേട്ടോ. നമുക്ക് നമ്മളുടെ കാലിൽ നിൽക്കുക എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ. എനിക്ക് നാളെ എൻ്റെ ലൈഫ് തിരിഞ്ഞു നോക്കുമ്പം എവിടെയും ഞാൻ എനിക്ക് വേണ്ടിയിട്ടൊരു ഫുൾ സംഭവങ്ങൾ കളഞ്ഞു എന്നുള്ളൊരു സങ്കടം എനിക്കുണ്ടാവാൻ വേണ്ടി പാടില്ല. ഞാൻ എനിക്ക് വേണ്ടി ഒന്നും ചെയ്തില്ലല്ലോ എന്ന് എനിക്ക് റിഗ്രറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടാവാൻ വേണ്ടി പാടില്ല. അതിൽ ഞാൻ ചിലപ്പോൾ സക്സസ് ആയേക്കാം, ചിലപ്പോൾ ഫെയിലിയർ ആയേക്കാം. പക്ഷെ ഞാനൊരു അറ്റംപ്റ്റ് കൊടുത്തിട്ടുണ്ടല്ലോ, അതാണ് എനിക്ക് എന്നോടുള്ള മറുപടി എന്ന് പറയുന്നത്. ഞാനൊരു അറ്റംപ്റ്റും ചെയ്യാതെ അവസാനം ഞാൻ എല്ലാത്തിലും ഫെയിലിയറായി എന്ന് പറഞ്ഞിരി പറഞ്ഞിരിക്കുന്നതിനേക്കാളും ഞാൻ ഇതിനു വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഞാൻ സക്സസ് ആവും, ചിലപ്പോൾ സക്സസ് ആയില്ല എന്ന് വരാം. അത് ഓരോരുത്തരുടെ ഭാഗ്യം കൂടി ഉണ്ടല്ലോ ഇതിലൊക്കെ. എൻ്റെ ചാനൽ ഞാൻ ഒത്തിരി നല്ലൊരു ഗ്രോത്തിലേക്ക് എത്തിച്ചിട്ട് ഇത്രയും അറുപത്തഞ്ചായിരത്തോളം സബ്സ്ക്രൈബേഴ്സ് നമുക്കുണ്ടായിട്ടും ഇത്രയും ഫാമിലി മെമ്പേഴ്സ് നമ്മളെ കൂടെ ഉണ്ടായിട്ടും നമുക്ക് നല്ലൊരു വ്യൂ കിട്ടുന്നില്ല. ഇതൊക്കെ എൻ്റെ ഭാഗത്തുനിന്ന് വന്നൊരു തെറ്റൊന്നും അല്ലെങ്കിൽ പോലും ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ടിരുന്നെങ്കിൽ എനിക്ക് ആ വ്യൂ കിട്ടുമായിരുന്നു. പക്ഷേ ലൈഫിൽ വരുന്ന സാഹചര്യങ്ങളൊന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നതല്ലല്ലോ. പിന്നെ അത്തരം സാഹചര്യങ്ങൾ വീഡിയോ ആക്കി ഇട്ടിട്ട് കാശ് വാങ്ങുന്നതിനോട് എനിക്ക് ഒട്ടും താല്പര്യം ഉണ്ടായിട്ടില്ല എന്നതായിരുന്നു സത്യം. അതുകൊണ്ടായിരുന്നു വീഡിയോസ് ഒന്നും എടുക്കാണ്ട് കംപ്ലീറ്റ് ആയിട്ട് ഒന്ന് ബ്രേക്കൊക്കെ എടുത്ത് മൈൻഡൊക്കെ എല്ലാത്തിൽ നിന്നും പുറത്തേക്ക് വന്ന് ഒന്ന് ഓക്കെ ആയതിന് ശേഷമാണ് നമ്മൾ വീഡിയോ ഒക്കെ ഇടുന്നത്. അപ്പോഴേക്കും തന്നെ നമുക്ക് വ്യൂസൊക്കെ വളരെ ദയനീയമായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും നിങ്ങൾക്ക് എൻ്റെ ചാനലിൻ്റെ വ്യൂസ് നോക്കിയാൽ മനസ്സിലാവും. പക്ഷേ സാരില്ല, ഇതും കടന്നു പോകും. നമ്മൾ ലൈഫിൽ ഒരുപാട് ഘട്ടങ്ങൾ വന്നപ്പോഴും ഒരുപാട് സങ്കടങ്ങൾ വന്നപ്പോഴും അതൊക്കെ തരണം ചെയ്ത് നമ്മളിവിടെ വരെ എത്തിയില്ലേ. അതുകൊണ്ട് ഈ സാഹചര്യവും കടന്നു പോകും, ഞാൻ സക്സസ് ആവും, അങ്ങനത്തെ ഒരു ദിവസം എൻ്റെ ലൈഫിൽ വരും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ ഓരോ കാര്യവും. അതുപോലെ തന്നെയാണ് കേട്ടോ. ഈ എടുക്കുന്ന എഫേർട്ടിന് സത്യം പറഞ്ഞാൽ ഒരു റിസൾട്ട് കിട്ടുന്നില്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. ചില സമയത്തൊക്കെ സങ്കടം വരും കേട്ടോ, ചിലപ്പോഴൊക്കെ ഒറ്റയ്ക്കിരുന്ന് കരയൊക്കെ ചെയ്യും. പക്ഷേ ഇതൊക്കെ വന്നാലും എഫേർട്ട് നമ്മൾ എടുക്കുന്നതിൽ നിന്ന് പിന്നോട്ട് പോവില്ല എന്നുള്ള തീരുമാനമാണ് മെയിനായിട്ടുള്ളത്. അങ്ങനെ എടുക്കുമ്പോൾ എനിക്കത് ഏട്ടൻ ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ ആ ഒരു കാര്യത്തിൽ. ഏർണിങ്സ് കിട്ടുന്നുണ്ടോ അങ്ങനത്തെ ഒരു ഇതും എനിക്ക് പ്രഷർ തരാറില്ല കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഇപ്പം നമ്മളെ ഷൂട്ടിംഗ് ഇപ്പം നടക്കുന്നത്, ഒന്ന് നമുക്ക് വേർട്ടിക്കലായിട്ടുള്ള വീഡിയോസ് വേണം, ഒന്ന് ഹൊറിസോണ്ടലായിട്ടുള്ള വീഡിയോസ് വേണം. അപ്പം നമുക്ക് രണ്ട് ക്യാമറയിൽ ഷൂട്ട് ചെയ്താലേ, രണ്ട് ഫോണിൽ ഷൂട്ട് ചെയ്താൽ മാത്രമേ പോസിബിൾ ആവുള്ളൂ ഈ ഒരു രീതിയിൽ നല്ല ഭംഗിയായിട്ട് കിട്ടണമെങ്കിൽ. സോ ഒന്നെന്ന് പറയുന്നത് നമ്മളുടെ ഇൻസ്റ്റാഗ്രാമിന് വേണ്ടിയിട്ടും നമ്മളുടെ ഷോർട്സിന് വേണ്ടിയിട്ടും ഫേസ്ബുക്കിന് വേണ്ടിയിട്ടും നമുക്ക് യൂസ് ചെയ്യാം. അടുത്തത് നമ്മളുടെ യൂട്യൂബിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ രീതിയിൽ ഷൂട്ട് ചെയ്യുക, ഇനി ഇതൊക്കെ സെപ്പറേറ്റ് ആയിട്ട് എഡിറ്റ് ചെയ്യുക, ഇതിന് വേണ്ടുന്ന വോയിസ് ഓവർ കൊടുക്കുക, എന്നിട്ട് വേണ്ടുന്ന ക്യാപ്ഷൻ കാര്യങ്ങൾ, തമ്പനെയിൽ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുക എന്ന് പറയുന്നുണ്ടല്ലോ, വലിയ ടൈം, എന്താ പറയുക, സമയമെടുക്കുന്നൊരു പ്രോസസ്സ് തന്നെയാണ്, ഭയങ്കരമായിട്ട് സമയമെടുക്കുന്ന പ്രോസസ്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിനിടയിലുള്ള ഏറ്റവും വലിയ ടെൻഷൻ എന്ന് വെച്ചാൽ മോനെ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കിക്കൊണ്ടിരിക്കും. അവനെ എനിക്ക് കാണുന്നത് ഇപ്പോൾ ക്യാമറ വെച്ചതുകൊണ്ട് തന്നെ എനിക്കതിൽ അവനെ കാണാം. അതുകൊണ്ട് അതിൻ്റെ ധൈര്യത്തിലാണ് ഞാൻ ഏറെക്കുറെ ജോലികൾ ചെയ്യുന്നത് കേട്ടോ. പിന്നെ അവന് ഇഷ്ടപ്പെട്ട പാട്ടോ എന്തെങ്കിലും വെച്ച് കൊടുത്താൽ കുറേ നേരം അവൻ അവിടെ നിന്ന് ആ പാട്ടൊക്കെ കണ്ട് ആ പാട്ടിൻ്റെ കൂടെ ഡാൻസൊക്കെ കളിച്ചങ്ങ് നടന്നോളും കേട്ടോ. എന്ന് വിചാരിച്ച് ഒത്തിരി നേരം കാർട്ടൂണൊട്ട് വെച്ച് കൊടുക്കാനും പറ്റില്ല, അതും വലിയ പ്രശ്നമാണ്. അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ടാവും കേട്ടോ. എനിക്ക് ജോലി ചെയ്യുമ്പോഴൊക്കെ എൻ്റെ മൈൻഡിൽ ഉണ്ടാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, അയ്യോ എൻ്റെ മോന് ബോറടിക്കുന്നുണ്ടാവോ, എൻ്റെ മോന് ബോറടിക്കുന്നുണ്ടാവോ എന്നുള്ള കാര്യമാണ്. അപ്പോൾ എനിക്ക് ചിന്തിക്കാൻ ഇത്രയേ ഉള്ളൂ, നമ്മളുടെ പാരൻസൊക്കെ നമ്മളോട് ഇരുപത്തിനാല് മണിക്കൂറും കളിച്ചുകൊണ്ടല്ല നമ്മളെ ഇന്ന് വളർത്തിയത് അല്ലേ. എന്നിട്ട് നമുക്ക് നമ്മളുടെ പാരൻസിനോട് ഇഷ്ടക്കുറവോ അല്ലെങ്കിൽ നമ്മളെ വളർത്തിയതിൽ എന്തെങ്കിലും കുഴപ്പമോ നമുക്ക് തോന്നുന്നുണ്ടോ? ഇല്ലല്ലോ. പക്ഷേ എന്നാലും ഒരു തൃപ്തിയാകായ്മ എൻ്റെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാകും കേട്ടോ. ഞാൻ എനിക്ക് എപ്പോഴും ഒരു പെർഫെക്ഷൻ വേണമെന്ന് ഞാൻ വിചാരിക്കും. ഈ കുറച്ച് സമയം ഈ ഇരുപത്തിനാല് മണിക്കൂർ മോൻ്റെ കൂടെ തന്നെ ഞാനിരുന്ന് കഴിഞ്ഞാൽ അവനിപ്പോൾ സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങുമ്പോൾ ഇത് എനിക്കും ബുദ്ധിമുട്ടായിരിക്കും, അവനും ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ വിചാരിക്കും കുറച്ച് നേരം ഒറ്റയ്ക്ക് കളിക്കട്ടെ എന്ന്. അങ്ങനെയൊക്കെയാണ് സമാധാനിക്കാറ് കേട്ടോ. ഇതാ ഈ ഓരോ ഓട്ടങ്ങളും മോനെ നോക്കാനുള്ള ഓട്ടമാണ് കേട്ടോ. ചിലപ്പോൾ ഒച്ച കേട്ടില്ലെങ്കിൽ ഇവിടെ പോയി എന്നുള്ളതിൻ്റെയാണ് ആ ഓടിപ്പോയി നോക്കുന്നത്. പിന്നെ അപകടം വരുത്തുന്ന സാധ്യതകൾ മാക്സിമം നമ്മൾ ഒഴിവാക്കാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. മാക്സിമം സ്വിച്ച് ബോർഡൊക്കെ നമ്മൾ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചത് കൊണ്ട് മെയിനായിട്ട് നാട്ടിൽ ഇപ്പം വീട്ടിലൊക്കെ ഉണ്ടാവുന്ന അപകടങ്ങളെക്കാട്ടും കുറവാണ് ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് പേടിക്കാനില്ല. ഇപ്പം നാട്ടിലാവുമ്പോൾ നമുക്ക് അവർക്ക് ജനലിൻ്റെ മുകളിലൊക്കെ പാഞ്ഞും കയറാമല്ലോ. ഇപ്പം അതിൻ്റെ മുകളിലൊന്നും പാഞ്ഞും കയറാനുള്ള ഒരു അവസരമില്ല ഇവിടെ. എന്നാൽ തന്നെയും നമുക്ക് ഇങ്ങനെ നോക്കി നടക്കേണ്ടി വരുമല്ലോ, എന്തെങ്കിലും പറ്റുമോ എന്നുള്ള ഒരു പേടിയാണ്. അതുകൊണ്ടാണ് കേട്ടോ. പക്ഷെ കുറേ അവൻ സഹകരിക്കും. അവൻ ഇത് കാണാനായിട്ട് വിടുന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ. ഇപ്പം മെയിനായിട്ട് ഇപ്പം എനിക്കുള്ള കാര്യം എന്ന് വെച്ചാൽ മോൻ്റെ കാര്യങ്ങൾ പക്ക ഞാൻ ഒരു കുഴപ്പവും വരുത്താണ്ട് കൊണ്ടുപോകുന്നുണ്ട്. അവനുള്ള ഒരു കുറവും ഞാൻ വരുത്തുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ആ കാര്യത്തിൽ എന്നെ ചെറിയ രീതിയിൽ പോലും ഉപദേശിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ലാത്തതും. എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരും കേട്ടോ. എന്നെ ആര് ഉപദേശിച്ചാലും എനിക്ക് ദേഷ്യം വരും. കാരണം ഞാൻ അവനെ അത്രയും ഭംഗിയായിട്ട് നോക്കുന്നുണ്ട്. ഇനി എൻ്റെ കാര്യം ഞാൻ പറയാം. അതാണ് ഞാൻ ഏറ്റവും കൂടുതൽ കോംപ്രമൈസ് ചെയ്യുന്നത്. അതെൻ്റെ ഹെയറിൻ്റെ കാര്യമായിക്കോട്ടെ, എൻ്റെ സ്കിന്നിൻ്റെ കാര്യമായിക്കോട്ടെ, എൻ്റെ ആരോഗ്യ കാര്യമായിക്കോട്ടെ, അതിന് മാത്രം ഞാൻ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് നല്ല ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, മാനസികമായിട്ടുമുണ്ട് ശാരീരികമായിട്ടുമുണ്ട് കേട്ടോ. മെയിനായിട്ട് പറയുകയാണെങ്കിൽ പീരീഡ്സൊക്കെ വന്ന്, ഇതിപ്പോൾ എനിക്ക് പീരീഡ്സ് നടക്കുന്ന ടൈമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ മൂഡ് സ്വിങ്സ് എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ എക്സ്ട്രീം ആയിരിക്കും എനിക്ക്. ചിലപ്പോൾ നമ്മളുടെ പാസ്റ്റിൽ നമ്മളെ ഹോണ്ട് ചെയ്തിട്ടുള്ള ചില പ്രശ്നങ്ങളായിരിക്കും, ചിലപ്പോൾ നമ്മൾ ഫ്യൂച്ചറിൽ വരുമോ എന്നുള്ള ചില ഭയങ്ങളായിരിക്കും. അങ്ങനെ പ്രസൻറ്റിൽ ആ ടൈമിലുണ്ടല്ലോ ഞാൻ പ്രസൻറ്റിലായിരിക്കേയില്ല, എനിക്ക് ഭയങ്കര മൂഡ് സ്വിങ്സ് ആയിരിക്കും. അപ്പോൾ മാക്സിമം മോനോട് ദേഷ്യം വരാതിരിക്കാനാണ് ഞാൻ ശ്രമിക്കാറുള്ളത്. കാരണം ഏട്ടനോടൊക്കെ ചിലപ്പോൾ നന്നായിട്ട് ദേഷ്യപ്പെടും കേട്ടോ. ചില കാര്യങ്ങളൊക്കെ ഞാൻ പറയാതെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിലെന്ന് എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ മാക്സിമം ഞാൻ എല്ലാം എൻ്റെ അകത്തുനിന്ന് മാറി നിൽക്കാൻ ശ്രമിക്കുന്ന പോലെയൊക്കെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. മാക്സിമം ആൾക്കാരോട് സംസാരിക്കാതെയും അങ്ങനെയൊക്കെ ഇരിക്കാനായിരിക്കും എനിക്ക് ഇഷ്ടമുണ്ടാവുക. കാരണം ചിലപ്പോൾ സംസാരിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്ത് സംസാരിക്കുമെന്ന് എനിക്ക് തന്നെ അറിയാത്തൊരവസ്ഥയായിരിക്കും. ഭയങ്കരമായിട്ട് എനിക്ക് ദേഷ്യം വരും കേട്ടോ. അപ്പോൾ ആ സമയത്ത് എന്നോട് ട്രിഗറാക്കുന്ന ചെറിയൊരു കാര്യം പറഞ്ഞാൽ പോലും ഞാൻ ഭയങ്കരമായിട്ട് ഫ്രസ്ട്രേറ്റഡ് ആവും, ഭയങ്കരമായിട്ട് എനിക്ക് ദേഷ്യം വരും. അപ്പോൾ ഞാൻ മാക്സിമം ആൾക്കാരെ അവോയ്ഡ് ചെയ്തിട്ട് നിൽക്കാനൊക്കെ ശ്രമിക്കും. അതാണ് യൂഷ്വലി ഞാൻ ചെയ്യാറ് കേട്ടോ. പിന്നെ ഒരു ഇതൊക്കെ കഴിയുന്ന സമയത്ത് ചിലപ്പോൾ പ്രോപ്പറായിട്ട് എനിക്ക് വെള്ളം കുടിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല, ഫുഡ് കൃത്യമായിട്ട് കഴിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല, ചില സമയം എനിക്ക് വിശക്കേയില്ല. അപ്പോൾ ഞാൻ വിചാരിക്കും എനിക്ക് എന്താ വിശക്കാത്തേ, അങ്ങനെയൊക്കെ ചില സമയം ചിന്തിക്കും കേട്ടോ. ചില സമയം വേഗം മോനെ സെറ്റാക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് നോക്കുക. ചുമരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ പറ്റുള്ളൂ എന്നുള്ളത് പലപ്പോഴും ഞാൻ ചിന്തിക്കില്ല. അതാണ് അത് ചിലപ്പോൾ ഓർമ്മപ്പെടുത്തണമെങ്കിൽ എൻ്റെ അമ്മയൊക്കെ വിളിച്ച് പറയേണ്ടി വരും, ചുമരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ പറ്റുമെന്ന്. അതുപോലെ ഏട്ടനൊക്കെ ഓർമ്മിപ്പിക്കേണ്ടി വരും കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴാണ് ഞാനും അത് ചിന്തിക്കുക. അത് യൂഷ്വലി പറയുന്ന കാര്യമാണ്, യൂഷ്വലി എല്ലാ അമ്മമാരും വരുത്തുന്നൊരു തെറ്റാണിത്. പക്ഷേ ഇതറിഞ്ഞാലും ചിലപ്പോൾ മാനേജ് ചെയ്യാൻ പറ്റാണ്ട് പോകാറുണ്ട് കേട്ടോ. എനിക്ക് ചിലപ്പോൾ പാല് കുടിക്കുന്നതോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ പലപ്പോഴും സ്കിപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ തലവേദനയൊക്കെ ആയിട്ട് ഒരുപാട് തവണ ഞാൻ ഹോസ്പിറ്റലിൽ പോയി കേട്ടോ. അങ്ങനെ പോകുമ്പോഴാണ് ഡോക്ടർ സത്യം പറഞ്ഞാൽ എനിക്ക് ഷോൾഡർ പെയിൻ ഉണ്ട്, അതുപോലെ തന്നെ നല്ല ഷോൾഡർ പെയിനും നെക്ക് പെയിനും തലവേദനയും ഒക്കെ ഉണ്ടായപ്പോഴാണ് ഡോക്ടറെ അടുത്തൊക്കെ പോയത്. ഡോക്ടറെ അടുത്തൊക്കെ പോയി ഡോക്ടറോടൊക്കെ കുറച്ച് നേരം സംസാരിക്കുമ്പോൾ ഒരു ആശ്വാസമൊക്കെ ഉണ്ടാകും. പിന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞാലും ഇത് തന്നെ. ഈ ഒരു സമയത്ത് മെയിനായിട്ട് എനിക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യാത്തത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത് കേട്ടോ. അല്ലാതെ എന്തായാലും ഒരു കുട്ടിയെ വളർത്തുക, ഇതിൻ്റെ കൂടെ നമ്മളുടെ ജോബ് കാര്യങ്ങൾ കൊണ്ടുപോകുക എന്ന് പറയുന്നത് ഭയങ്കര സ്ട്രെയിനുള്ള കാര്യം തന്നെയാണ്. പക്ഷേ അത് നമുക്ക് പോസിബിൾ അല്ലാത്തൊരു കാര്യമൊന്നുമല്ല. പക്ഷേ ഇതിൻ്റെ ഇടയിൽ നമുക്ക് നമ്മളെയും കൂടെ മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് അടിപൊളിയായിരിക്കും. പക്ഷേ അതിൽ ഞാൻ ഇച്ചിരി വീക്ക് തന്നെയാണ്. എനിക്ക് എൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നതിനേക്കാളും എൻ്റെ ചുറ്റുമുള്ള ആൾക്കാരുടെ കാര്യങ്ങൾ ഞാൻ കുറച്ചുകൂടെ കൂടുതലായിട്ട്, അതാണ് എനിക്ക് കുറച്ചുകൂടെ ഇമ്പോർട്ടൻസും അതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടും തോന്നുന്നത്. അതുപോലെ എനിക്ക് ഹാപ്പിനെസ് തരുന്നതും അതാണ്. അതുകൊണ്ടാണ്. പക്ഷേ ഞാനിപ്പോഴും എൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഈ ഷൂട്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് മാറ്റി വെച്ചാൽ എനിക്ക് അവിടെ വലിയൊരു റിലീഫ് കിട്ടും. പക്ഷേ അത് ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ വർഷങ്ങൾ കഴിയുമ്പം മോൻ വലുതാവും, നമുക്ക് പ്രായം കൂടും. അങ്ങനെ ഒരു സാഹചര്യം വരുന്ന സമയത്ത് ഒരിക്കൽ പോലും റിഗ്രറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരരുത്. ഇപ്പം ഞാൻ പഠിച്ച ജോലിയല്ല ഞാൻ ചെയ്യുന്നത്, എനിക്കറിയാം ഞാൻ പഠിച്ച ജോലിയല്ല ഞാൻ ചെയ്യുന്നത് എന്നുള്ളത്. പക്ഷേ എനിക്ക് എൻ്റെ കാലിൽ നിൽക്കാനുള്ള, എൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് വേറൊരാളുടെ മുമ്പിൽ കൈ നീട്ടേണ്ട അവസ്ഥ വരരുത് എന്നുള്ള, എൻ്റെ ഹസ്ബൻഡിൻ്റെ മുമ്പിൽ കൈ നീട്ടുന്നതുകൊണ്ട് ഒരു മാനക്കേട് ഉള്ളതുകൊണ്ടല്ല കേട്ടോ. എൻ്റെ ഹസ്ബൻഡ് വളരെ സപ്പോർട്ടീവാണ്, എനിക്ക് എന്ത് വേണേൽ വാങ്ങിത്തരും. പക്ഷേ അതുകൊണ്ടല്ല ഞാൻ പറയുന്നത്. എന്നെ ചോദ്യം ചെയ്യാറുമില്ല, എനിക്ക് എന്തിനത് വേണം എന്തിനിത് വേണം എന്ന് എന്നോട് ചോദ്യം ചെയ്യാറുമില്ല. ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നോ എന്ന് പറയാൻ ഏട്ടന് ഭയങ്കര വിഷമമാണ്. അതുകൊണ്ട് ഏട്ടൻ്റെ സാഹചര്യങ്ങൾ നോക്കിയിട്ടുള്ള കാര്യങ്ങളേ ഞാൻ പറയാറുള്ളൂ. അതുകൊണ്ട് അത് ഏട്ടന് നന്നായിട്ടറിയാം. അതുപോലെ ഏട്ടന് എപ്പോഴെങ്കിലും എന്തെങ്കിലും ഒരു സാഹചര്യം വരുമ്പോൾ എനിക്ക് ഹെൽപ്പ് ചെയ്യണമെങ്കിൽ, എൻ്റെ കുഞ്ഞിക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണമെങ്കിൽ, എൻ്റെ പാരൻസിന് എന്തെങ്കിലും ചെയ്യണമെങ്കിലൊക്കെ എൻ്റെ കയ്യിലൊരു ഏണിങ്സ് ഉണ്ടെങ്കിലാണ് എനിക്ക് അത് ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് അങ്ങനെ ചെയ്യാൻ പറ്റുമ്പോൾ. അത് എൻ്റെ ഒരു കൺസേണാണ്. അതുകൊണ്ടാണ് അതിന് വേണ്ടിയിട്ട് ഞാൻ അധ്വാനിക്കുന്നത്. സോ അതിലാരും ചോദ്യം ചെയ്യേണ്ട കാര്യമോ അല്ലെങ്കിൽ അതിലാരും വിമർശിക്കേണ്ട കാര്യമോ ഇല്ലല്ലോ. എന്നെ അങ്ങനെ ആരും വിമർശിക്കാറുമില്ല. ഇനി ആര് വിമർശിച്ചാലും ഞാനത് കേൾക്കാനൊട്ട് പോകുന്നുമില്ല. ഇത് എൻ്റെ മാത്രം ഡിസിഷനാണ്. അതിൽ ഇപ്പം ഇതൊക്കെയാണ് എൻ്റെ ലൈഫിൽ വന്നിട്ടുള്ള കുറച്ച് ചേഞ്ചസ് കേട്ടോ. എനിക്ക് ഞാൻ ഇതുപോലെ എൻ്റെ ജോബിന് എൻ്റെ കുറേ തോട്ട്സിനൊക്കെ ഞാൻ സ്പേസ് കൊടുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ എൻ്റെ ആരോഗ്യ കാര്യത്തിനാണ് കുറച്ച് കൂടുതൽ കൊടുക്കണമെന്ന് എനിക്കുള്ളത്. എനിക്കൊന്ന് നാട്ടിലൊക്കെ പോയിട്ടാകുമ്പം നന്നായിട്ട് എന്നെ എന്നെ ഒന്ന് നന്നായിട്ട് എൻ്റെ മനസ്സിനെയും എൻ്റെ ശരീരത്തിനെയും എനിക്ക് നന്നായിട്ടൊന്ന് കൂളാവാനായിട്ട് അനുവദിക്കണം എന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് സത്യം പറഞ്ഞാൽ ഒരു സമയം മാറ്റി വെക്കുന്നുണ്ട്. ഒന്ന് വീട്ടിൽ പോകണം. അമ്മയെ വല്ലാണ്ട് മിസ് ചെയ്യുന്നൊരു കാര്യം തീർച്ചയായിട്ടും വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതുവരെ അമ്മയെ കാണാണ്ട് ഇത്രയും ദിവസങ്ങൾ അല്ലെങ്കിൽ ഇത്രയും നാൾ നിന്നിട്ടില്ല. ഇതുവരെ അമ്മയെയും അച്ഛനെയും ഒന്നും കാണാണ്ട് ഞാൻ ഇത്രയും നിന്നിട്ടേ ഇല്ല. എനിക്കൊരു എല്ലാ മാസവും ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് പോയപ്പോൾ തന്നെ എനിക്ക് എല്ലാ മാസവും അവരെ കണ്ടിട്ടില്ലെങ്കിൽ തന്നെ എൻ്റെ ഒരു താളം തെറ്റുന്നൊരവസ്ഥയാണ്. എനിക്ക് വല്ലാതെ മാനസികമായിട്ടും അതെൻ്റെ ശരീരത്തിനെ ബാധിക്കും കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. ആ ഒരു മിസ് ചെയ്യൽ എനിക്ക് നന്നായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാനായിട്ട് തന്നെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊണ്ടുപോയതാണ് കേട്ടോ. അതിനും ഒരുപാട് കാരണങ്ങളുണ്ടെന്ന് തന്നെ കൂട്ടിക്കോളൂ. എനിക്ക് എല്ലാവർക്കും പേഴ്സണലായിട്ട് ഒരുപാട് കാരണങ്ങളുണ്ടാവുമല്ലോ. അതുപോലെ ഞാൻ ഞാനാണ് കുറച്ച് കഴിഞ്ഞിട്ട് പോകാൻ കാരണം എനിക്ക് കുറച്ച് പ്ലാനിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാത്തിനും ഒരു പ്രോപ്പറായിട്ടുള്ള പ്ലാനുണ്ട് ഇപ്പോൾ എനിക്ക്. സത്യം പറഞ്ഞാൽ മുമ്പ് ഇതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എങ്ങനെയോ ഇങ്ങനെ ജീവിക്കുന്നു എന്ന് പറയുന്ന കണക്കായിരുന്നു. ചുറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി കുറേ വേഷം കെട്ടലുകൾ ചെയ്യുന്നു എന്നുള്ളത് മാത്രമായിരുന്നു കേട്ടോ എൻ്റെ ജീവിതം എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, എല്ലാത്തിനും എനിക്കിപ്പം എൻ്റേതായിട്ടുള്ള ആൻസേഴ്സ് ഉണ്ട്, എനിക്കെല്ലാം. അതുകൊണ്ട് ഭയങ്കര ഭയങ്കര കൂളാണ് കേട്ടോ ആ ഒരു കാര്യത്തിലൊക്കെ. പക്ഷേ ഒരുപാട് കാര്യത്തിൽ നമുക്ക് നല്ല സ്ട്രെസ് ഉണ്ട് താനും. അപ്പോൾ നമ്മളുടെ ബിരിയാണി റെഡിയായി കേട്ടോ. എന്തൊക്കെയല്ലോ പറഞ്ഞ് എവിടെയൊക്കെയല്ലോ എത്തിയൊരവസ്ഥയായി അല്ലേ. അപ്പോൾ ഇതാ ഞാൻ മോൻ നേരത്തെ എനിക്കൊരു മാങ്ങ കൊണ്ട് തരുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ എന്തെങ്കിലുമെല്ലാം എടുത്തു കൊടുത്ത് എടുത്തു കൊടുത്തിട്ടാണ് അവനെ ഡൈവേർട്ട് ചെയ്യാറുള്ളത്. ഇപ്പം ചില സമയത്തൊക്കെ അവൻ ചോദിച്ചതിന് മറുപടി കൊടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ അപ്പാടെ എടുക്കാൻ പറയും കേട്ടോ. അപ്പം ഞാൻ ചില സമയത്ത് കേട്ടില്ല എന്നൊക്കെ നടിച്ച് നടക്കും. കാരണം ചില ജോലികൾ ഇടയിൽ എടുക്കുമ്പോൾ കൂടുതൽ സ്ട്രെയിൻ ആവുകയേ ഉള്ളൂ. ചിലപ്പോൾ അവന് എന്തെങ്കിലും വേദന പറ്റുമോ എന്നുള്ള കാര്യം വരുമ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇതാ ഞാൻ മാങ്ങ എന്തായാലും അവന് ജ്യൂസ് അടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇതിന് മധുരം ഉണ്ടോ എന്നൊരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ചെറിയൊരു കഷ്ണം ഞാൻ കഴിച്ചു നോക്കിയപ്പോൾ നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബിരിയാണി സെറ്റായാലും പണി തീരുന്നില്ലല്ലോ. മോന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ടുള്ള ഫുഡ് ഉണ്ടാക്കണം. അപ്പോൾ ഓൾറെഡി അവന് ഞാൻ ഫിഷ് പറ്റിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി വേണ്ടുന്നത് ഒരു കറി വെക്കണമായിരുന്നു. ആ കറിക്ക് കപ്പക്കയാണ് ഞാൻ നേരത്തെ കപ്പക്ക പപ്പായ, ഓക്കെ, കണ്ണൂരുകാർ കപ്പക്ക എന്നാണ് പറയുക, കപ്ലങ്ങ എന്നെല്ലാം പറയും കേട്ടോ. അപ്പോൾ അത് അരിഞ്ഞിട്ട് ഞാൻ കുക്കറിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു മോരൊഴിച്ചിട്ട് നമ്മൾ തേങ്ങ അരച്ച് മോരൊഴിച്ച് വെക്കില്ലേ, അങ്ങനെ വെക്കാനാണ് വിചാരിച്ചത്. അപ്പോൾ ഞാൻ അതിനുള്ള അരപ്പ് മിക്സിയിൽ അരച്ച് അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ആ മിക്സി കഴുകിയിട്ട് വേണം ഇനി ഈ ഒരു നമ്മളുടെ മാങ്ങ അരിഞ്ഞിട്ട് ജ്യൂസ് അടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ മുഴുവനെ കൊടുക്കുന്നുണ്ടെങ്കിൽ കൂടെ തന്നെ ഇരുന്നില്ലെങ്കിൽ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അത് ഉണ്ടെങ്കിൽ തന്നെ ഞാൻ ഉടച്ചിട്ടേ കൊടുക്കാറുള്ളൂ. ഞാൻ അങ്ങനെ കയ്യിൽ കൊടുത്തങ്ങ് വിടാറില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ടെൻഷനാണ്, വല്ല ചോക്കിങ് അങ്ങനത്തെ പ്രശ്നങ്ങൾ എന്തെങ്കിലും വരുമോ പേടിയാന്ന്, തൊണ്ടയിലൊക്കെ കുടുങ്ങിപ്പോയ അപകടമല്ലേ. കുറച്ച് സമയമെടുത്ത് ഞാൻ അവന് ഫുഡ് കൊടുക്കൽ തന്നെയാണ് കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ ആ കുറച്ചുകൂടെ കഴിയുമ്പോൾ ശരിയായിക്കോളുമല്ലോ. തൊണ്ടയിൽ കുടുങ്ങുമെന്ന് എനിക്ക് ഭയങ്കര പേടിയാണ്. ചില കുട്ടികൾക്കൊക്കെ ഇങ്ങനെ കയ്യിൽ ഭക്ഷണം കൊടുത്തിട്ടാകുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നും കേട്ടോ. ബിസ്ക്കറ്റ് പോലത്തെ സാധനങ്ങളൊക്കെ ആണെങ്കിൽ സാരമില്ല, അത് കടിച്ച് തിന്നോളും. പക്ഷേ ഈ പഴമൊക്കെ ആണെങ്കിൽ അത് അങ്ങനെ തന്നെ വിഴുങ്ങിപ്പോവില്ലേ, അങ്ങനത്തെ ഒരു പേടിയാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ റിസ്ക് എടുക്കാറില്ല. എന്നാൽ എന്ന് വിചാരിച്ച് ഒന്നിനും പ്രാപ്തനാക്കുന്നില്ല എന്നല്ല കേട്ടോ. ഞാൻ അടുത്ത് തന്നെ നിന്നിട്ടാണ് കൊടുക്കാറുള്ളത്. കുറച്ച് കുറച്ച് കഴിയെ കഴിയെ ഞാനത് ശരിയാക്കി ശരിയാക്കി കൊണ്ടുവരും, അത്രയേ ഉള്ളൂ. അല്ലാതെ എല്ലാത്തിനും ഇങ്ങനെ പേടി, എൻ്റെ പേടി ഞാൻ അവനെ കാണിക്കാറില്ല കേട്ടോ. അങ്ങനെയാകുമ്പോൾ കുട്ടികൾക്ക് കോൺഫിഡൻസ് ഭയങ്കരമായിട്ട് കുറയും. അതുകൊണ്ട് എൻ്റെ ഒരു ടെൻഷനും ഞാൻ അവനെ കാണിക്കാറില്ല. അവൻ്റെ മുമ്പിൽ മാക്സിമം ഹാപ്പി ആയിട്ടിരിക്കാനാണ് ശ്രമിക്കാറുള്ളത്. എല്ലായ്പ്പോഴൊന്നും കഴിയുന്നില്ലെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇത്രയാകുമ്പോഴേക്കും ഞാൻ ശരിക്കും തളർന്നായിരുന്നു കേട്ടോ. ഇതിപ്പം ഒരു വീഡിയോ എടുത്താൽ തന്നെ എനിക്ക് ഏകദേശം ഒരു മണിക്കൂറിന് മുകളിലുണ്ടായിരുന്നു. ഇത് എഡിറ്റ് ചെയ്തിട്ട് ഇത്രയും ചെറിയൊരു വീഡിയോ ഒക്കെ എടുക്കാൻ ഞാൻ മൂന്ന് ദിവസമായി നടക്കുന്നു കേട്ടോ. കാരണം സമയം കിട്ടുന്നില്ല. അപ്പോൾ മോൻ ഈ മിക്സിയൊക്കെ അടിക്കുമ്പോഴേ അവനെ എടുത്തിട്ട് കാണണമെന്നാണ് അവന് ഭയങ്കര ഇഷ്ടം. അപ്പം എന്നോട് എടുക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ജസ്റ്റ് ഒന്ന് ഗ്ലാസ്സിലേക്ക് ആക്കിയിട്ട് എടുക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അവൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ എടുത്തു. ഇനിയിപ്പോൾ ഒരു ഗ്ലാസ്സിലാക്കിയിട്ട് അവന് കൊടുക്കണം. ആ കറിയുടെ അതിന് കുക്കറിൽ അവിടെ വെച്ചിട്ടുണ്ട്. ഇനി പ്രത്യേകിച്ചൊരു ജോലിയൊന്നുമില്ല, അത് മെല്ലെ ആയിക്കോളും അവിടുന്ന്. പിന്നെ അവന് ഞാൻ ചോറ് വെക്കുമ്പോൾ തന്നെ അതിൽ കുറച്ച് ക്യാരറ്റും അതുപോലെ തന്നെ ബീൻസൊക്കെ അരിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വെജിറ്റബിൾസ് വെത്തു. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ചൊരു വറവാക്കിയിട്ടില്ല കേട്ടോ. മെഴുക്ക് വരട്ടിയോ വറവോ തോരനോ അങ്ങനത്തെ ഒന്നുമില്ല. എല്ലാം ഈ ഒരു വെജിറ്റബിൾ റൈസ് പോലെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു അവന് കൊടുക്കാൻ. അപ്പോൾ അത് സെറ്റാണ്. അപ്പോൾ അതിന് ഒരു കറിയുമായി ഒരു മീനുമായി. അപ്പോൾ അവൻ ഓക്കെയാണ്. പക്ഷേ ചില സമയത്തുണ്ടല്ലോ ഇങ്ങനെ നമ്മൾ കറിയെല്ലാം ആക്കി അവൻ കറി തൊട്ട് നോക്കില്ല. ഇപ്രാവശ്യം അതാണ് നടന്നത്. ആ കറി അവൻ തൊട്ട് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ബാക്കിയൊക്കെ അവൻ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇത് ഇത് കഴിക്കുന്നുണ്ട്, നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ മാങ്ങക്ക്. അപ്പോൾ അവനും ഞാനും രണ്ടാളും കൂടെ കഴിക്കും. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ഞാൻ എന്നെയും കുറച്ചും കൂടെ ശ്രദ്ധിക്കണം എന്നുള്ളത് മനസ്സിലായതുകൊണ്ടേ ഞാനും കഴിക്കുന്നുണ്ട്, അവൻ്റെ ഒപ്പം തന്നെ ഞാനും കഴിക്കുന്നുണ്ടായിരുന്നു. ഇനി അരപ്പ് അവിടെ അടച്ചു വെച്ച് ഞാൻ വെച്ച് എന്നാൽ കുറച്ച് നേരം ഇരിക്കാൻ കിട്ടുന്നൊരവസരമല്ലേ, കുറച്ച് നേരം ഇരുന്നിട്ട് അവന് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതെൻ്റെ ഒരു ഉള്ളിലൊരു പ്ലാൻ ഉണ്ടായിരുന്നു. എന്തായാലും കുറച്ച് സമയം അവനവിടെ നിന്നിട്ട് അതൊക്കെ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് അതൊക്കെ കാണിച്ചു കൊടുത്തതിന് ശേഷമാണ് ഒന്ന് ഇരിക്കാൻ പോയത്. പക്ഷേ എവിടെ നടക്കില്ല ഇത്. അവനെ താഴെ വെച്ചാൽ ചിലപ്പോൾ അവന് എൻ്റെ കൂടെ അങ്ങനെ കളിക്കണം, ഓരോന്ന് കളിക്കുന്ന കാണാനൊക്കെയാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞാലൊക്കെ കുട്ടികളൊക്കെ വന്നിട്ടുണ്ടെങ്കിലൊക്കെ എന്തായാലും അവൻ്റെ കൂടെ അങ്ങ് കളിച്ചോളും. അപ്പോൾ അവന് ബോറടിയൊക്കെ മാറിക്കിട്ടും. ഇപ്പം ഞാൻ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞ് കുറേ നേരം നോക്കുന്നുണ്ട്. ചിലപ്പോൾ വേഗം വരും കേട്ടോ, ചിലപ്പോൾ എന്നെ ഇങ്ങനെ അവൻ പണിയെടുപ്പിക്കും. അപ്പോൾ ഞാൻ അവനവിടെ കളിക്കുകയാണ്, അവനെനിക്ക് ജ്യൂസ് അടിച്ച് തരികയാണ്. അതാണ് ആ ബ്ലെൻഡറിൻ്റെ ജാറും എൻ്റെ മിക്സിയുടെ ജാറും ഒക്കെ അവിടെ കിടക്കുന്നത്. ഒക്കെ ഇവൻ ജ്യൂസ് അടിക്കുകയാണ്. ഇവൻ ഇങ്ങനത്തെ പണിയൊക്കെയാണ് ഭയങ്കര ഇഷ്ടം. ഈ ടോയ്സിനോടൊന്നും വലിയ താല്പര്യമില്ല മൂപ്പർക്ക്, ഇതൊക്കെയാണ് ഇഷ്ടം. ചിലപ്പോൾ എൻ്റെ കൂടെ കൂടിയിട്ടായിരിക്കും എന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. എൻ്റെ കൂടെ അടുക്കളയിലും അങ്ങനെ ഇങ്ങനെയൊക്കെ വരികയല്ലേ, അങ്ങനെയായിരിക്കും ചിലപ്പോൾ ഇങ്ങനത്തെ ജോലികളോട് ഇഷ്ടം കൂടിയതെന്ന് ചിലപ്പോഴൊക്കെ തോന്നാറുണ്ട്. പിന്നെ അത് മൈൻഡാക്കാറില്ല. കാരണം ആൺകുട്ടിയാണെങ്കിലെന്നാൽ എല്ലാം പഠിക്കണം, പെണ്ണാണെങ്കിലും എല്ലാം പഠിക്കണം, അതെല്ലാം തന്നെ. ഇന്നത്തെ കാലഘട്ടം അങ്ങനെയാണല്ലോ. അല്ലാണ്ട് ആണായതുകൊണ്ട് അടുക്കളയിൽ കയറില്ല എന്നുള്ള കാഴ്ചപ്പാടൊക്കെ കൊണ്ട് നടന്നാലേ അവിടെ കിടക്കും, അത്രയേ ഉള്ളൂ. വരുന്ന പെണ്ണ് അവിടെ ഇട്ടിട്ട് പോവുകയും ചെയ്യും. ഇന്നെല്ലാവർക്കും ഈക്വൽ പ്രയോറിറ്റിയിൽ പോകുന്നൊരു കാലമല്ലേ. അപ്പോൾ ഇതെൻ്റെ ബ്ലെൻഡറിൽ കുറച്ച് കഴിഞ്ഞ് അവനെനിക്ക് ജ്യൂസ് അടിച്ച് തരും കേട്ടോ. ജ്യൂസ് അടിച്ച് തരലെന്ന് വെച്ചാൽ ഇവന് ഈ ഫ്രൂട്ട്സിൻ്റെയും വെജിറ്റബിൾസിൻ്റെയും ഒക്കെ കാർഡുണ്ട്. അപ്പോൾ അതിലോരോ ഫ്രൂട്ട്സ് അതിലേക്ക് ഇട്ടിട്ട് അവനത് എനിക്ക് ജ്യൂസ് അടിച്ചിട്ട് കൊണ്ടുതരും. ആ അമ്മേ ജ്യൂച്ച് ജ്യൂച്ച് എന്ന് പറഞ്ഞിട്ട് വരും. അവൻ പറയും കേട്ടോ, അവന് ജ്യൂസ് വേണമെങ്കിൽ അവൻ ജ്യൂസ് എന്നൊക്കെ പറയും. വെള്ളം വേണമെങ്കിൽ ഒറ്റയ്ക്ക് എടുത്ത് കുടിച്ച് അതുപോലെ ബോട്ടിലിൻ്റെ മൂടിയൊക്കെ അടച്ചിട്ട് തന്നെ വെക്കും കേട്ടോ. അതൊക്കെ ഞാൻ അവനെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൃത്യമായിട്ട് ബോട്ടിലിൽ വെള്ളം വേണ്ട സമയത്ത് അവനെടുത്ത് കുടിച്ചോളും. അതുകൊണ്ട് അങ്ങനത്തെ ടെൻഷനൊന്നും വേണ്ട, അതൊക്കെ അവൻ ഓക്കെയാണ് ആ കാര്യത്തിലൊക്കെ. അപ്പോൾ ഇതാ ഞാൻ കറിയും കൂടി ഒന്ന് സെറ്റ് ചെയ്യുന്നുണ്ട്. അതും കൂടി ഒന്നാക്കി കഴിഞ്ഞാൽ എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയി കേട്ടോ.
നീ ഒരു പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഇനി ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ഞാൻ ചിലപ്പോൾ എഡിറ്റ് ചെയ്യും. മോനെ ഒന്ന് ഉറക്കും കേട്ടോ. ഇത് കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ അവനെ പിടിച്ച് ഉറക്കും. അതിന് ശേഷം ആയിരിക്കും ബാക്കിയുള്ള എഡിറ്റിങ് കാര്യങ്ങളൊക്കെ. കുറച്ച് നേരം ഞാൻ ഇരിക്കുന്നത് ആ സമയമായിരിക്കും കേട്ടോ. അത് കഴിയുമ്പോഴേക്കും നമ്മളുടെ ക്ലീനിങ്, അലക്കൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും. അത് കഴിയുമ്പോഴേക്കും ചിലപ്പോൾ അപ്പുറത്തെ കുട്ടികളൊക്കെ കളിക്കാൻ വരും. പിന്നെ അവരുടെ കൂടെയായി കുറേ നേരം. അങ്ങനെയൊക്കെയാണ് കേട്ടോ എൻ്റെ ഒരു ദിവസം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.